മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് പരാജയപ്പെട്ട് സൂപ്പർ കപ്പിൽ നിന്ന് പുറത്തായതോടെ ഡേവിഡ് കാറ്റലെ താരങ്ങൾക്കെതിരെ കടുത്ത നടപടിയാണ് എടുത്തിട്ടുള്ളത്. ടീമുമായി 100% കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത താരങ്ങളെ ടീമിൽ തുടരാൻ അനുവദിക്കില്ല എന്ന തീരുമാനമാണ് ഡേവിഡ് കാറ്റലെ എടുത്തിട്ടുള്ളത്. അതിനു പിന്നാലെയായി നിരവധി വിദേശ താരങ്ങളും ഇന്ത്യൻ താരങ്ങളും ക്ലബ്ബ് വിടുന്നു എന്നുള്ള റൂമറുകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു വിദേശ താരം ഇപ്പോൾ ക്ലബ്ബ് വിടാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം അഡ്രിയാൻ ലൂണ, മിലോസ് ഡ്രിൻസിച്ച് തുടങ്ങിയ നിരവധി വിദേശ താരങ്ങൾ ക്ലബ്ബ് വിടുന്നു എന്നുള്ള റൂമറുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഒരു താരം ക്ലബ്ബ് വിടുന്നു എന്നുള്ള റൂമർ ഇപ്പോൾ പുറത്തു വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മോണ്ടിനെഗ്രിയൻ താരമായ ഡ്യൂസൻ ലെഗറ്റോർ ക്ലബ്ബ് വിടുന്നു എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റും ആരാധകരും അദ്ദേഹത്തിന്റെ പെർഫോമൻസിൽ തൃപ്തരായിരുന്നില്ല. വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതിനെ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം ക്ലബ്ബ് വിടാൻ ഒരുങ്ങുന്നത് എന്ന് തന്നെയാണ് ആ ഒരു റൂമറിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. നോഹ സദോയ് ഒഴികെയുള്ള വിദേശ താരങ്ങളായ Adrian Luna, Jesus Jimenez, Milos Drincic, Kwame Peprah, Dusan Lagator തുടങ്ങിയ 5 വിദേശ താരങ്ങളും ക്ലബ്ബ് വിടും എന്നുള്ള റൂമർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇവരിൽ ആരൊക്കെ ക്ലബ്ബ് വിടും, ആരൊക്കെ ടീമിൽ തുടരും എന്നതറിയാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ Kerala Blasters ആരാധകരെല്ലാം കാത്തിരിക്കുന്നത്. വൈകാതെ തന്നെ ഈ കാര്യത്തിൽ വ്യക്തത വരുത്താൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന് കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.